ഹലോ ഗൈസ്, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമാണ് എല്ലാവർക്കും? ഇന്ന് നമ്മൾ അടിപൊളി Breakfast ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ, നമുക്ക് ഒരുപാട് പഴയ കാലത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു സംഭവം, നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്ന ഒരു സംഭവം. എന്താ അറിയോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിട്ടാ സംഭവം അല്ലേ? അതെ, നമ്മുടെ പണ്ട് നമ്മൾ കുട്ടിക്കാലത്ത് അങ്കൻവാടിയിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഉപ്പുമാവുണ്ടല്ലോ, സൂചി ഗോതമ്പിൻ്റെ ആ ഉപ്പുമാവാണ് ഇന്ന് രാഗി സ്പെഷ്യൽ Breakfast. ഓക്കെ, ഇതാണ് സംഭവം. ഒരുപാട് ആൾക്കാർക്ക് എന്തായാലും ഓർക്കാൻ പറ്റുന്ന, ഓർക്കാനായിട്ട് ഒരുപാട് ഓർമ്മകളുള്ള ആ ഒരു സൂചി ഗോതമ്പ് ഞങ്ങൾക്ക് സംബന്ധിച്ച് ഒരുപാടാണ്. കാരണം ഞങ്ങൾക്ക് ഞാനും എൻ്റെ സിസ്റ്ററും ട്വിൻസാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേരെയും ഒരുമിച്ചാണ് അങ്കൻവാടിയിൽ പോവുക. അപ്പോൾ രണ്ടാൾക്കാരും ചോറ്റും മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് കുറച്ച് കഴിച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പോൾ നമ്മൾ അമ്മയ്ക്കും കാത്തിരിക്കും. ഇങ്ങനെ എന്താ പറയുക, ചായക്ക് വൈകിട്ട് ചായ നാല് മണി പലഹാരമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതെന്ന് വെച്ചാൽ അത് കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് പ്രിപ്പറേഷൻ ഒക്കെ ചെയ്തിട്ട് പച്ചമുളക് കടുകൊക്കെ വറുത്ത് ഇട്ടിട്ട് ഒന്നുകൂടി ഒന്നും കൂടി അത് ഒരു എരിവ് കൂട്ടി ആക്കും. മറ്റേത് അവിടുത്തെ ടേസ്റ്റിലെന്നല്ല, എരിവ് ഉണ്ടാവില്ല നമ്മുടെ അങ്കൻവാടിയിൽ, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നാലും ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് ഒരു അടിപൊളിയാക്കും. നല്ല കട്ടൻ ചായ കൂടി കുടിക്കുമ്പോണ്ടല്ലോ അടിപൊളി. ഇന്നിപ്പോൾ അതാണ് Breakfast. കണ്ടല്ലോ നമുക്ക്. അപ്പോൾ കുറച്ച് സൂചി ഗോതമ്പിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല തോന്നുന്നു. നമ്മൾ ഓട്ടൊക്കെ കഴിഞ്ഞ് ഓടാനൊക്കെ പോയി വന്ന് ഞാൻ ജിമ്മിനൊക്കെ പോയി വന്നിട്ട് ഇപ്പോൾ കഴിക്കുന്ന Breakfast. ഇത് കഴിച്ചിട്ടാണ് നമ്മൾ പുറത്തോട്ടൊക്കെ പോവുക ഉച്ചയ്ക്ക്. അപ്പോൾ ഒരു കുറച്ച് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു ഒപ്പം എന്താ ഒരു ബുൾസൈ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് നല്ല കുരുമുളക് കുരുമുളകൊക്കെ വതിരിയിട്ടുള്ള സംഭവം. അപ്പോൾ നമുക്ക് ആദ്യം Breakfast കഴിക്കാം, നമ്മുടെ സൂചി ഗോതമ്പിൻ്റെ. ഞാൻ നിങ്ങൾക്ക് അറിയാം, നമ്മൾ Breakfast കഴിക്കുമ്പോഴും എന്ത് കഴിക്കുമ്പോഴും ഈ വറ്റമുളകിനെ ഒന്നിങ്ങനെ നേരിടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നീരൊക്കെ കിട്ടും. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആ ഒരു മുളകിൻ്റെ പച്ചമുളകിൻ്റെ ഒക്കെ എടുക്കുന്നതും കൂടി ഒന്ന് ഇങ്ങനെ ആക്കി എരിവൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇത് അങ്ങനെ പിടിക്കും. അടിപൊളിയാണ്. അത് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കൂടി ഉണ്ടാക്കുമ്പോണ്ടല്ലോ, വെളിച്ചെണ്ണയിലാണ് ഇത് ഇങ്ങനെ ആക്കുക, അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. മറ്റേ ഓയിലിൽ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റില്ലെന്നല്ല പറഞ്ഞ കേട്ടോ, പക്ഷേ വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചുകൂടി ഒരു ഒരു ടേസ്റ്റ് കൂടുതലാണ്. ഓക്കെ, പച്ചമുളകിൻ്റെ ആ ഒരു ഇതും എരിവും പച്ചമുളകിൻ്റെ എരിവും പിന്നെ ഒത്തിരി ചൂട് ചായ കൂടി കുടിച്ചാലുണ്ടല്ലോ നല്ല അടിപൊളി ചൂട് ചായ. ആഹാ. അപ്പോൾ ഈ ചൂട് ചായ കൂടി ഇങ്ങനെ കുറച്ച് കുടിക്കുമ്പോണ്ടല്ലോ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം രണ്ടും കൂടി ആകുമ്പോഴേ കുറേ ആൾക്കാർ നമ്മൾ ഈ സ്റ്റാറ്റസ് കണ്ടിട്ട് പറയാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങൾ ഇടാനൊക്കെ മറക്കും, തിരക്കാവും, വിട്ടുപോകും. അപ്പോൾ എല്ലാവരും പറയും നിങ്ങൾ ആ സ്റ്റാറ്റസ് രസമാണ്. ആ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ബോറാവണമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ എൻ്റേതായ ഒരു ഇതിലിടുന്ന മാത്രം സന്തോഷം അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആൾക്കാർ വിചാരിക്കണ ചിലർ വിചാരിക്കുന്നത് കാണിക്കാൻ എന്തിനൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല, ഇടയ്ക്കൊരു സന്തോഷമാണ് നിങ്ങളോട് പങ്കിടുന്ന മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ കുട്ടിക്കാലം അതൊക്കെയാണ്. അങ്കൻവാടിയിലെ വിശേഷങ്ങളും ഒക്കെ ഓർക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഉപ്മാവ് കൊണ്ട് കഴിഞ്ഞു വിചാരിക്കുന്നു. കുറച്ച് നേരം ഓർക്ക ഒന്ന് ഓർക്കണം കേട്ടോ എന്തായാലും. കാരണം പഴയ കാലങ്ങൾ നമ്മളാ ഒന്ന് ഓർക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സിൽ കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്. ഈ ടെൻഷനും ഈ സ്ട്രെസ്സും ഒക്കെ കുറച്ച് നേരത്തേക്ക് മറക്കാനായിട്ട് നമ്മുടെ പഴയ കുട്ടിക്കാലം ഒന്ന് ഓർക്കണം നിങ്ങൾ. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരെയും ഇവിടെ ഷാർജയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh Guruvayoorാണ്. Bye bye.